വിശ്വാസമുള്ള ആർക്കും ക്ഷേത്രം സ്ഥാപിക്കാമെന്നും വിശ്വാസമുള്ള ആർക്കും സാത്വികരായ ദേവീദേവന്മാരെ പൂജിക്കാമെന്നും തമോ ഗുണപ്രധാനമായ ചാത്തൻ, ചാമുണ്ടി, യക്ഷി, പേയ്, പുള്ള് തുടങ്ങിയ ദേവതമാരെ ആരാധിക്കരുതെന്നും കള്ള, ചാരായം, കോഴി തുടങ്ങിയവയെ നിവേദിച്ചുകൊണ്ടുള്ള പൂജകളൊന്നും ചെയ്യാൻ പാടില്ലെന്നും ഗുരുദേവൻ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയുണ്ടായി. ഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട ഞങ്ങൾ ഗുരുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഉടുപ്പിട്ട് കയറാം, അതിന് യാതൊരു കുറവുമില്ല.
ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലൊക്കെ പ്രവേശിക്കുമ്പോൾ ഷർട്ട് ധരിച്ച് കയറരുത്, ഷർട്ട് ഊരി വേണം, പുരുഷന്മാരകത്ത് കയറണം എന്നൊരു ആചാരം നിലനിൽപ്പുണ്ട്. അത് മുൻപ് സ്വാമി അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ നമുക്കതെങ്ങനെ പ്രാവർത്തികമാക്കാം? അത്തരം ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ച് കയറുന്നുണ്ട്, കുഴപ്പമുണ്ടോ? എന്താണ് സ്വാമിയുടെ അഭിപ്രായം?
ശ്രീനാരായണ ഗുരുദേവൻ ഒരധ്യാത്മ ഗുരുവായി നിന്നുകൊണ്ട് സമൂഹത്തിൽ നിലനിന്നിരുന്ന ആചാരങ്ങളെ പരിഷ്കരിക്കുകയും സാത്വികമായ ആചാര പദ്ധതി നടപ്പിലാക്കുകയും ദുരാചാരങ്ങളെ ദൂരീകരിക്കുകയും ചെയ്ത മഹാപുരുഷനാണ്. ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ഭൗതികവും ആധ്യാത്മികവുമായ പരിവർത്തനം എങ്ങനെ സംസൃഷ്ടമാക്കാം എന്ന് അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തി കേരളത്തിനകത്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെയായി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച് വലിയൊരു പദ്ധതി, ആചാര പദ്ധതി ഗുരുദേവൻ കാട്ടിത്തന്നു. ആ ആചാര പദ്ധതിയുടെ ഭാഗമായി ക്ഷേത്ര നവീകരണം, അതിൽ ക്ഷേത്രത്തിൽ ഷർട്ട് ഊരിയേ പ്രവേശിക്കാവൂ എന്നുള്ള പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തെ മാറ്റുവാനാണ് ഗുരു ഉപദേശിച്ചിട്ടുള്ളത്. ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചതുകൊണ്ട് യാതൊരു കുറവും സംഭവിക്കാനില്ല. കേരളം വിട്ട് തമിഴ്നാട്ടിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ക്ഷേത്രത്തിനകത്ത് തന്നെ ഷർട്ടിട്ട് കയറാനും നേരിട്ട് വിഗ്രഹത്തെ സ്പർശിച്ച് പൂജ നടത്താൻ പോലുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. കേരളത്തിൽ പല പല ദുരാചാരങ്ങളുമുണ്ട്. ആ ദുരാചാരങ്ങളുടെ ഭാഗമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താനും ദർശനം നടത്താനും ശിവൻ, സുബ്രഹ്മണ്യൻ, ഗണപതി തുടങ്ങിയ സാത്വിക ദേവന്മാരെ പൂജിക്കാനുമൊക്കെയുള്ള അവകാശം സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഒരു വിശ്വാസത്തെ തച്ചുടച്ച് വിശ്വാസമുള്ള ആർക്കും ക്ഷേത്രം സ്ഥാപിക്കാമെന്നും വിശ്വാസമുള്ള ആർക്കും സാത്വികരായ ദേവീദേവന്മാരെ പൂജിക്കാമെന്നും തമോ ഗുണപ്രധാനമായ ചാത്തൻ, ചാമുണ്ടി, യക്ഷി, പേയ്, പുള്ള് തുടങ്ങിയ ദേവതമാരെ ആരാധിക്കരുതെന്നും കള്ള, ചാരായം, കോഴി തുടങ്ങിയവയെ നിവേദിച്ചുകൊണ്ടുള്ള പൂജകളൊന്നും ചെയ്യാൻ പാടില്ലെന്നും ഗുരുദേവൻ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയുണ്ടായി. ഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട ഞങ്ങൾ ഗുരുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഉടുപ്പിട്ട് കയറാം, അത് യാതൊരു കുറവുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഇന്നത് കേരളം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി ക്ഷേത്രങ്ങൾ, ചക്കുളത്ത് ക്ഷേത്രം സവർണ സമുദായം നടത്തുന്നതാണ്, ആ ക്ഷേത്രംകാർ ഏറ്റെടുക്കുകയുണ്ടായി. എറണാകുളത്തുള്ള സവർണ നടത്തുന്ന മറ്റൊരു ക്ഷേത്രത്തിൽ, അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ നിരവധി ക്ഷേത്രങ്ങളിൽ, അവിടെയൊക്കെ ചെറായി ഗൗരീശ്വര ക്ഷേത്രം, കോട്ടയം കുമാരമംഗലം ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളിൽ ശിവഗിരിയുടെ ഈ പ്രഖ്യാപനം ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തി. ഇന്നും ക്ഷേത്രങ്ങൾ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ചെയ്തോരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം എന്ന് കുമാരനാശാൻ പറഞ്ഞതുപോലെ ദുരാചാരങ്ങളെ ആചാരബദ്ധമാക്കി മാറ്റാതിരിക്കുവാൻ ഹിന്ദുമതവിശ്വാസികൾ, ക്ഷേത്രവിശ്വാസികൾ തയ്യാറാകണമെന്നും ക്ഷേത്രം കേന്ദ്രീകരിച്ച് കാലോചിതമായ പരിഷ്കാരമുണ്ടാകണമെന്നും ക്ഷേത്രങ്ങളിൽ ആനയും വെടിക്കെട്ടും ആവശ്യമില്ലെന്നും ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രവിശ്വാസം ഇല്ലാത്തവർക്കും ക്ഷേത്രം പ്രയോജനപ്പെടണം. ആ രൂപത്തിൽ വിദ്യാലയങ്ങളും വ്യവസായശാലകളും ആശുപത്രിയും പൂന്തോട്ടവും വായനശാലയും പ്രസംഗ മണ്ഡപങ്ങളും ഒക്കെ ഉണ്ടാകണമെന്നുള്ള ഗുരുദേവൻ്റെ കൽപ്പന അത് ഗുരുദേവൻ്റെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ നടപ്പിലായിട്ടുണ്ട്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും അത് സ്വീകരിച്ചാൽ എത്ര സ്കൂളും കോളേജും ആശുപത്രികളുമൊക്കെ മതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതുകൊണ്ട് സമൂഹത്തിന്, സമുദായത്തിന് എന്തെന്ത് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ആനയ്ക്കും വെടിക്കെട്ടിനും വേണ്ടി പൈസ ചെലവ് ചെയ്യാതെ, ദുർവ്യയം ചെയ്യാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ക്ഷേത്രം അങ്ങനെ നിൽക്കട്ടെ. ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് സമുദായത്തിന്, സമൂഹത്തിന് ഭൗതികവും ആധ്യാത്മികവുമായ സമഗ്രമായ പുരോഗതി കൈവരിക്കണം എന്നുള്ള ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉപദേശത്തെ പ്രാവർത്തികമാക്കുവാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.